സ്വദേശ് മെഗാ ക്വിസിൻ്റെ ജില്ലാതലം പരിശീലന ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അജയ്യതയുടെ പ്രതീകം എന്ന പാഠഭാഗം ഏത് കൃതിയിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്? നാം ചങ്ങല പൊട്ടിച്ച കഥ. നാം ചങ്ങല പൊട്ടിച്ച കഥ എന്ന പുസ്തകം എഴുതിയത് ആരാണ്? കെ തായാട്ട്. കെ തായാട്ടിൻ്റെ യഥാർത്ഥ പേര് എന്താണ്? കുഞ്ഞനന്തൻ. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ഉപ്പിന് നികുതി ചുമത്തിയതിൽ പ്രതിഷേധിച്ച് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഉപ്പ് സത്യാഗ്രഹ ജാഥ ആരംഭിച്ചത് എന്നാണ്? 1930 മാർച്ച് 12-ന്. എത്ര അനുയായികളുമായാണ് ഗാന്ധിജി ഉപ്പ് സത്യാഗ്രഹ യാത്ര ആരംഭിച്ചത്? 79. ഉപ്പ് സത്യാഗ്രഹ ജാഥ ആരംഭിച്ചത് എവിടെ നിന്നാണ്? സബർമതി ആശ്രമം, ഗുജറാത്ത്. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഇത് പറഞ്ഞത് ആരാണ്? ബാലഗംഗാധര തിലക്. ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത ഏറ്റവും പ്രായം കൂടിയ വ്യക്തി ആരായിരുന്നു? ഗാന്ധിജി, 61 വയസ്സ്. ഉപ്പ് എന്തിൻ്റെ പ്രതീകമാണെന്നാണ് ഗാന്ധിജി പറയുന്നത്? ശക്തിയുടെ പ്രതീകം. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? കെ കേളപ്പൻ. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തി ആരാണ്? കെ കേളപ്പൻ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? ക്ലമന്റ് ആറ്റ്ലി. ഗാന്ധിജിയുടെ ദണ്ഡിയാത്രയുടെ വരവറിയിച്ചുകൊണ്ട് ഉച്ചഭാഷിണിയുമായി മുന്നിൽ നടന്ന സംഘത്തിന് നേതൃത്വം കൊടുത്തത് ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രസിഡന്റ് ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യ നിയമലംഘന പ്രസ്ഥാന സമരം ഏതാണ്? ഉപ്പ് സത്യാഗ്രഹം, 1930 ഏപ്രിൽ 6. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്ന സ്ഥലം ഏതാണ്? പയ്യന്നൂർ.
ഉപ്പ് സത്യാഗ്രഹ സമയത്ത് ഇന്ത്യയിലെ വൈസ്രോയി ആരായിരുന്നു? ഇർവിൻ പ്രഭു. സത്യാഗ്രഹം എന്ന വാക്കിന് അർത്ഥം എന്താണ്? സത്യത്തെ മുറുകെ പിടിക്കുക. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യ നിരാഹാര സത്യാഗ്രഹം ഏതാണ്? അഹമ്മദാബാദ് തുണിമില്ല് സമരം 1918. റൗലറ്റ് നിയമവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ ഉണ്ടായ ദാരുണ സംഭവം ഏതായിരുന്നു? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല 1919 ഏപ്രിൽ 13-ന്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ബഹുജന സമരം ഏതായിരുന്നു? നിസ്സഹകരണ സമരം 1920. കേരളത്തിലെ ബ്രിട്ടീഷ് വിരുദ്ധ കലാപങ്ങളിൽ ശ്രദ്ധേയമായ കലാപം ഏതാണ്? മലബാർ കലാപം 1921. വൈക്കം സത്യാഗ്രഹത്തിന് ആവേശം പകരാൻ ഗാന്ധിജി വൈക്കത്തെത്തിയ സംഭവം വിവരിക്കുന്ന വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ കൃതി ഏതാണ്? ഓർമ്മക്കുറിപ്പ്. നിയമലംഘന പ്രസ്ഥാനത്തിൽ പങ്കെടുത്ത വനിതകൾക്ക് നേതൃത്വം നൽകിയത് ആരാണ്? സരോജിനി നായിഡു. ഗുരുവായൂർ ക്ഷേത്രം എല്ലാ ഹിന്ദുക്കൾക്കുമായി തുറന്നുകൊടുക്കണമെന്ന് ക്ഷേത്രം ട്രസ്റ്റി ആയിരുന്ന സാമൂതിരിയോട് അഭ്യർത്ഥിച്ചത് ആരാണ്? മഹാത്മാഗാന്ധി. നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന് പറഞ്ഞത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസ്. ക്വിറ്റ് ഇന്ത്യ സമരം എന്നായിരുന്നു? 1942 ഓഗസ്റ്റ് 9. റാഷ് ബിഹാരി ബോസ് രൂപീകരിച്ച ഇന്ത്യൻ നാഷണൽ ആർമിയുടെ നേതൃത്വം ഏറ്റെടുത്ത നേതാവ് ആരായിരുന്നു? സുഭാഷ് ചന്ദ്ര ബോസ്. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ ലക്ഷ്യം എന്താണ്? ഇന്ത്യയുടെ മോചനം. വയനാടൻ വനങ്ങൾ കേന്ദ്രീകരിച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ ഒളിപ്പോര് ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? പഴശ്ശി വിപ്ലവങ്ങൾ. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ കുണ്ടറയിൽ വെച്ച് വേലുത്തമ്പി ദളവ നടത്തിയ ആഹ്വാനം ഏതാണ്? കുണ്ടറ വിളംബരം 1809. ഇന്ത്യയിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരമായി കണക്കാക്കുന്നത് ഏതാണ്? 1857 സ്വാതന്ത്ര്യ സമരം. ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? രാജാറാം മോഹൻ റോയ്.
ജാതീയമായ ഉച്ചനീചത്വങ്ങളെ എതിർക്കുകയും സ്ത്രീ വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? സ്വാമി വിവേകാനന്ദൻ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണത്തിന് മുൻകൈയെടുത്തത് ആരാണ്? A O Hume. ഇന്ത്യയെ കണ്ടെത്തൽ എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ആരാണ്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യയുടെ വന്ദ്യവയോധികൻ എന്നറിയപ്പെട്ടിരുന്നത് ആരെയാണ്? ദാദാഭായ് നവറോജി. ബംഗാൾ വിഭജനത്തിന് നേതൃത്വം നൽകിയ വൈസ്രോയി ആരാണ്? കഴ്സൺ പ്രഭു. ബംഗാൾ വിഭജന വിരുദ്ധ സമര കാലഘട്ടത്തിൽ രൂപം കൊണ്ട സംഘടന ഏതാണ്? സർവേന്ത്യ മുസ്ലിം ലീഗ് 1906-ൽ. INC ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടത്തിയ അവസാന ബഹുജന സമരം ഏതായിരുന്നു? ക്വിറ്റ് ഇന്ത്യ സമരം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ രക്തസാക്ഷി ആരായിരുന്നു? വാഞ്ചി അയ്യർ. കേന്ദ്ര സർക്കാർ പദ്ധതി പ്രകാരം റേഷൻ കടകൾക്ക് നൽകുന്ന പുതിയ പേരെന്താണ്? ജൻപോഷൺ കേന്ദ്രം. അമീബിക് മസ്തിഷ്ക ജ്വരത്തിനെതിരെ ഇന്ത്യയിൽ ആദ്യമായി ആക്ഷൻ പ്ലാൻ രൂപീകരിക്കുന്ന സംസ്ഥാനം ഏതാണ്? കേരളം. പെൺകുട്ടികളുടെ വിവാഹപ്രായം 18-ൽ നിന്ന് 21 വയസ്സായി ഉയർത്തിയ സംസ്ഥാനം? ഹിമാചൽ പ്രദേശ്. 2024 ഓഗസ്റ്റിൽ രാത്രികാല പരീക്ഷണം വിജയിച്ച ഇന്ത്യയുടെ ബാലിസ്റ്റിക് മിസൈൽ ഏതാണ്? പൃഥ്വി 2. ഒഡീഷ തീരത്ത് നിന്നായിരുന്നു പരീക്ഷണം നടത്തിയത്. ദേശീയ സുരക്ഷാ സേനയുടെ പുതിയ ഡയറക്ടർ ആരാണ്? ബി ശ്രീനിവാസൻ. ബ്ലാക്ക് കാറ്റ്സ് എന്ന പേരിലറിയപ്പെടുന്ന സുരക്ഷാ സേനയാണ് NSG. പാരാലിമ്പിക്സിൽ രണ്ട് സ്വർണം നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? അവനി ലേഖര ഷൂട്ടിംഗ് താരമാണ്. അറബിക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം അസ്നയ്ക്ക് പേര് നൽകിയ രാജ്യം ഏതാണ്? പാകിസ്ഥാൻ. 2024 ഓഗസ്റ്റ് കോളറയെ പ്രതിരോധിക്കുന്നതിനായി ഭാരത് ബയോടെക് വികസിപ്പിച്ച ഓറൽ വാക്സിൻ ഹിൽകോൾ. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ഇന്ത്യയിലെ ആദ്യത്തെ വന്ദേ ഭാരത് സ്ലീപ്പർ പുറത്തിറക്കിയത് എവിടെയാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.